എല്ലാവർക്കും നമ്മുടെ മനസ്സിലേക്ക് സ്വാഗതം. ഇത് വൃശ്ചിക മാസം. ബിസിനസ്സുകാർക്കും ഭക്തജനങ്ങൾക്കും ശബരിമല സീസൺ. കേരളത്തിൽ നിന്ന് മാത്രമല്ല, തമിഴ്നാട്, ആന്ധ്ര, കർണാടക, എന്തിന് വിദേശത്തു നിന്നുകൂടെയും ആൾക്കാർ ഈ ശബരിമല സീസണിൽ ഒത്തിരി ഭക്തജനങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ശബരിമല ക്ഷേത്രത്തിൽ പോകാൻ ഒത്തിരി ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളൊക്കെ പാലിക്കേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അറിവ്.
തീർച്ചയായിട്ടും.
പക്ഷെ ഈ ആധുനിക യുഗത്തിൽ പല സൗകര്യങ്ങൾ കൂടിയപ്പോൾ ആൾക്കാർ അവരവരുടെ ഇഷ്ടത്തിന് അവരവരുടെ സൗകര്യത്തിന് ഇപ്പൊ വരാൻ തുടങ്ങി. അപ്പൊ ഇങ്ങനെ വരുന്നത് അത് ശരിയാണോ തെറ്റാണോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം.
ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം നയം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഭഗവാന്റെ കാര്യത്തിൽ, പ്രത്യേകിച്ച് അയ്യപ്പസ്വാമിയുടെ കാര്യത്തിൽ, അവർ ചെയ്തതെല്ലാം ശരിയാണ്, ഇവർ ചെയ്തതെല്ലാം തെറ്റാണ്, ഞാൻ മാത്രമാണ് ശരി എന്ന് പറയാൻ ഞാനല്ല ആൾ, ആരുമില്ല എന്നാണ് പറയാ. കാരണം ഇപ്പോൾ അമ്പത്താറ് ദിവസമോ തൊണ്ണൂറ് ദിവസമോ ഇല്ല ഒരു മണ്ഡലകാലം നാൽപ്പത്തെട്ട് ദിവസമോ, അതായത് മൂന്ന് പക്ഷമാണ് കണക്ക്, പതിനഞ്ച് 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 നാൽപ്പത്തഞ്ച് ദിവസമെങ്കിലും വരും എന്ന് വ്രതമിരുന്ന് പോണ ആൾക്കാരെ കാട്ടിൽ ചിലപ്പോൾ ഒരു ക്ഷണം അയ്യപ്പനെ വിചാരിച്ചിട്ട് പോണവരുടെ ഭക്തി ഉയർന്നതായിരിക്കാം. അതിലെനിക്ക് അഭിപ്രായ വ്യത്യാസമേ ഇല്ല. എന്നാലും ഇപ്പോ ഒരു ഹൈ വോൾട്ടേജ് കറണ്ട് ഒരു ബസ് ബാർ പോകുന്നു, ഒരു ബസ് ബാർ ബസ് ബാർ വെച്ച് മനസ്സിലാമോ, ഒരു വയർ പോകുന്നു, അത് ആരെയും എന്നെ ഒന്ന് പിടിയെന്ന് പറയുന്നില്ല. എന്നാൽ അതിൽ ജോലിപരമായിട്ട് ആവശ്യപരമായിട്ട് അതിൽ പോയി കൈവച്ച് കളിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ അതിന് ഉകന്ന സേഫ്റ്റി ഗിയേഴ്സ്, ഗ്ലൗസും അതിനുള്ള എർത്ത് ബാധിക്കാതിരിക്കാനുള്ള ആ ഷൂവും ഉയരങ്ങളിൽ ചെയ്യാൻ ആ ഹെൽമെറ്റും എല്ലാം വച്ചുകൊണ്ട് പോകുന്നത് സേഫ്റ്റി.
അവരുടെ
ആ സേഫ്റ്റി ബസ് ബാറിനുള്ള സേഫ്റ്റി അല്ല, ആ വ്യക്തിക്കുള്ള സേഫ്റ്റിയാണ്.
മനസ്സിലായി.
ഇത് തന്നെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇനി ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. ആദ്യം എനിക്ക് അയ്യപ്പന്റെ കാര്യം പറയുന്നത് ഇപ്പോ നീ തരുന്ന ഒരു ചുരുങ്ങിയ സമയത്തിനകം പറഞ്ഞു തീർക്കാൻ പറ്റുമോ എന്നുള്ളത് എനിക്ക് സാധിക്കുമോ എന്ന് അറിഞ്ഞൂടാ. എന്നാലും കുറെ പറയണമെന്നുണ്ട്. കാരണം വർഷങ്ങൾ കണക്ക് വച്ചിട്ടില്ലെങ്കിലും കുറെ വർഷങ്ങളായി.
നയൻത് സ്റ്റാൻഡേർഡ് മുതൽ ചേട്ടൻ പോകുന്നല്ലേ?
ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് മുതൽ, സോറി ഫോർത്ത് സ്റ്റാൻഡേർഡ് മുതൽ ആക്ച്വലി എൺപത്തിനാലാം വർഷം മാലയിട്ട് എൺപത്തഞ്ചിലാണ് ആദ്യത്തെ മല ചവിട്ടിയത്.
ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് മുതൽ.
അപ്പോൾ നമ്മൾ അവിടെ കാണുന്നത് കേൾക്കുന്നത് ഈ മണ്ഡല മകരകാലം മുഴുവനും ഓരോ ഭക്തന്മാരുടെ പ്രവൃത്തിയും ഭക്തിയും എല്ലാം കണ്ട് വളർന്ന ഒരാളാണ് ഞാൻ, വളർന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ.
അത് കാര്യം ഞാൻ എൻ്റെ ഗുരുസ്വാമി എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നും പിന്നെ അതിലും മുതിർന്നിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്നും അവരുടെ അടുത്തു നിന്നും കേട്ട കാര്യങ്ങൾ പങ്കുവയ്ക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ എൻ്റെ സ്വന്തം അഭിപ്രായവും കൂടി. ഇനി ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. ആദ്യം ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഞാൻ ഇതിനു മുമ്പേ ഒരു കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു തോന്നുന്നു, ഇവിടെ ഗോഡ് എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റ് ഇല്ല, ഡേറ്റീസാണ്. ഓരോ ദൈവങ്ങൾക്കും ഓരോ നിയതിയുണ്ട്, ഓരോ പർപ്പസ് ഉണ്ട്, ഓരോ സാന്നിധ്യമുണ്ട്, ഓരോ ശക്തിയുണ്ട്. അപ്പോ ശബരിമല സാക്ഷാൽ ശ്രീ ധർമ്മശാസ്ത അയ്യപ്പസ്വാമി അനുസരിച്ച് അവിടെ അയ്യപ്പസ്വാമി തന്നെ നമുക്ക് നിയമിച്ചിട്ടുള്ള ചില ചട്ടങ്ങളുണ്ട്. കാരണം ആ വയ്ക്കുന്ന നിയതി പരിപാലനമല്ലേ ശാസ്താവിന്റെ ജോലി. This is right, this is wrong, you should do this, you shouldn't do this, follow this rules.
അന്ന് പറഞ്ഞു കേട്ടോ, ഓർഡർ ചെയ്യുന്ന ഒരു ഇതാണ്.
ആ അപ്പോ ആ ശാസ്ത്രങ്ങളെയും ആ നിയമങ്ങളെയും പരിപാലിക്കാതെ എങ്ങനെ സാധിക്കും? പിന്നെ ഈ വ്രത അനുഷ്ഠാനങ്ങൾ എല്ലാവർക്കും എല്ലായിടത്തും ഞാൻ എൻ്റെ ബന്ധുക്കളിൽ നിന്ന് കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ആ ഞാൻ പത്ത് വർഷം പോയെ, ഞാൻ പതിനെട്ട് കൊല്ലം കഴിഞ്ഞു, ഞാൻ മുപ്പത് വർഷം പോയെ, ഞാൻ നാൽപ്പത് വർഷം കഴിഞ്ഞാണ്, കൊല്ലം കുറേ ആയി, എനിക്കിപ്പോ അങ്ങനെ ഒന്നും ആവശ്യമില്ല, ഞാൻ നിത്യവും വ്രതം പോലെ തന്നെ ഉത്തമം അതവരുള്ളത്.
ഞാൻ ഉടനെ ഗുരുസ്വാമിയായി.
എന്നാലും അയ്യപ്പന്റെ ദർശനം ലക്ഷ്യമാക്കി കഴുത്തിൽ മുദ്രമാല അണിഞ്ഞു കഴിഞ്ഞാൽ അതാണ് ലക്ഷ്യമാണെങ്കിൽ അതിന് ചില നിയമങ്ങളുണ്ട്. അതെന്തുകൊണ്ട്? എല്ലാവരും പറയും മനസ്സാണ് വലുത്, മനമത് സെമ്മയാണ്, മന്ദിരം ബോധം വേണ്ട, ഇങ്ങനെ ഒരുപാട് സിദ്ധന്മാർ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ മനസ്സ് ശുദ്ധമാക്കൽ ഇവരെല്ലാം പറയുമ്പോൾ അത്ര എളുപ്പമായ കാര്യമൊന്നും അറിയില്ല. സാക്ഷാൽ വിശ്വാമിത്രൻ പോലും അത്ര തപസ്യായ അങ്ങേര് പോലും മേനകനടുത്ത് വീണ്ടും പോയി. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി ജീവിക്കുന്ന ഒരു മനസ്സ് ഏത് നിമിഷ നിമിഷവും ഇത് ചെയ്യാം. അതുകൊണ്ട് ശബരിമല യാത്ര ആ വ്രതം എന്ന് പറയുന്നത് വിടാതെ ഒരു ക്ഷണം പോലും ആ ചിന്തയിൽ നിന്നും മാറാതെ, അതായത് ഈ തണ്ടവാളത്തിൽ ഓടുന്ന ആ ട്രെയിൻ, ആ റെയിൽ, ആ റെയിലിൽ നിന്ന് ഇറങ്ങും, വീണ്ടും വെക്കും തണ്ടവാളത്തിൽ വയ്ക്കും, ഇറങ്ങും, വയ്ക്കും.
അതുകൊണ്ടായിരിക്കും അന്ന് ആ അങ്ങനെ
മനസ്സിനെ പഴക്കിയെടുക്കുന്ന ഒരു വ്രതമാണ്. പിന്നെ ഒരു കാര്യം, ഇപ്പൊ ഒരു വ്യക്തി, ഒരു ഭക്തൻ വ്രതത്തോടെ വരുന്നു, അവൻ ശുദ്ധമായ നെയ്യും പ്രസാദ സാധനങ്ങളും കൊണ്ടുവരുന്നു, അവൻ ദിവസവും കുളിക്കുന്നുണ്ടോ, അവൻ എന്താണ് ചിന്തിക്കുന്നു, അതൊന്നും അയ്യപ്പനൊരു കാര്യമേ ഇല്ല. അത് സകലവും കടന്ന് തത്വമസി എന്ന ഒരു നിലയിൽ ഇരിക്കാം.
ഇരിക്കുന്ന
നമ്മളുടെ വ്രത അശുദ്ധിയോ നമ്മളുടെ അനുഷ്ഠാന തെറ്റായ രീതികളോ ഒന്നും ആ മഹാശക്തിയെ കളങ്കപ്പെടുത്താൻ സാധിക്കില്ല.
ഒന്നും അയ്യപ്പനെ ബാധിക്കില്ല.
മനസ്സിലാവണം? ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ കാര്യം ഓർമ്മയിൽ വെച്ച് ലാസ്റ്റിൽ കേൾക്കണം, ഞാൻ ലാസ്റ്റിൽ പറയാം.
ഉം. ഉം.
ഇപ്പോ പണ്ട് ശബരിമലയ്ക്ക് രണ്ട് വഴികളെ ഉണ്ടായിരുന്നു. പുൽമേട് വഴി, വഴികൾ രണ്ട് മൂന്നുണ്ട്.
ഉം.
പിന്നെ ഈ പാരമ്പര്യ പാത എന്ന് പറയുന്നത്, വഴി എന്ന് പറയുന്നത് എരുമേലി തൊട്ട് അങ്ങനെ കാനനപ്പാത, അച്ചൻകോവിലിന്റെ സൈഡിൽ കൂടെ ഒരു കാനനപ്പാത ഉണ്ട്.
ഉം. ഉം.
അത് കൂടുതൽ ഷോർട്ടേജ്, ഇത് ദൂരം കുറവാണ്, എന്നാലും ഇതാണ്. പിന്നെ പുൽമേട് വഴി, ഇങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. വി വി ഗിരി അറിയാ, കേട്ടിട്ടുണ്ടാവും, കേരള ഗവർണറുടെ ആളാണ്.
ഉം.
അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹമുണ്ട് ശബരിമലയ്ക്ക് പോകണം, ഈ വരം ചവിട്ടി വരാൻ പറ്റുന്ന ആഗ്രഹം കൊണ്ട് അപ്പോ ഗവൺമെന്റ് ഉണ്ടാക്കിയതാണ് ഇന്ന് എല്ലാവരും പോയിട്ട് വരുന്ന ചാലക്കയം വഴിയുള്ള വഴി. അപ്പോ ഷോർട്ട് റൂട്ട് വന്ന ഉടനെ ഇവരുടെ വ്രത രീതികളും ഷോർട്ട് റൂട്ടിലായി.
അറിയാം.
കാരണപ്പാത വഴി നടന്ന് പോകാൻ പറ്റാത്ത സ്ത്രീകൾ, കുഞ്ഞുങ്ങൾ, കുഞ്ഞുങ്ങളെല്ലാം പുഷ്പം പോലെ നടന്നു വരും കേട്ടോ.
ഉം.
അതിലെനിക്കൊരു അഭിപ്രായം വ്യത്യാസം. അതെല്ലാം ഇവർ പറയുന്ന ഒരു കാരണം മാത്രമാണ്.
നമ്മളങ്ങ് പോയില്ലേ ഒന്നാം ക്ലാസ്സിലൊക്കെ അല്ലേ?
സ്വാമി ശരണം. എൻ്റെ ആദ്യത്തെ മലയ്ക്ക് തന്നെ രണ്ട് കാലും ഈ ഷുഗറും അതുകൊണ്ട് കാല് പഴുത്ത്, ആണിക്കുറ്റൊന്ന് പഴുത്ത് കാല് തറയിൽ കുത്താൻ വേദനിക്കുന്ന ഒരു മൂത്ത അയ്യപ്പ സ്വാമി എൻ്റെ അച്ഛൻ്റെ ആ സംഘത്തിൽ ശബരിമലയ്ക്ക് വന്നിട്ടുണ്ട്.
ഉം. ഉം.
വരം ചവിട്ടി തന്നെ വന്നിട്ടുണ്ട്.
വലിയ പാത.
വലിയ പാത അങ്ങനെ ജീവിച്ചിരിക്കുന്നവർക്ക് ചവിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വയ്യ, എനിക്ക് സാധിക്കില്ല എന്നുള്ള വാക്കെല്ലാം അങ്ങോട്ട് മാറ്റി വയ്ക്കാം.
ഉം. ഒത്തിരി ആൾക്കാർ അങ്ങനെ പറയാറുണ്ട്.
കാലില്ലാതെ എഴഞ്ഞു കയറുന്ന ആൾക്കാരുണ്ട്. മനസ്സിലാവുന്നു? മനസ്സാണ് വലുത്. ആ മനസ്സിൽ എല്ലാവരും പറയുന്ന പോലെ ഭക്തി കൊണ്ടേ ഒന്നും ആവശ്യമില്ല പറയുന്നില്ലേ? മനസ്സിനകത്ത് ആ ഭക്തി കൊണ്ടേ ഇത് കഷ്ടങ്ങളൊന്നും അറിയില്ല. പിന്നെ നാൽപ്പത്തെട്ട് ദിവസവും വ്രതം ഇരിക്കുന്നത് വീട്ടുകാരെ മറ്റവരെല്ലാം സങ്കടപ്പെടുത്തുന്നതാണല്ലോ. കാരണം അയ്യപ്പസ്വാമിയുടെ വ്രതം എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് മാത്രമല്ല, ആ കുടുംബാംഗങ്ങൾക്കുമുണ്ട്.
കുടുംബങ്ങളെല്ലാവരും ഒരുപോലെ
ശുദ്ധം നോക്കണം. അവരല്ലേ മാലയിട്ടിരിക്കുന്നത്. ആ നമ്മൾ മീൻ മീൻ കുട്ടിയാണ്, നമ്മൾ മാംസം കുട്ടിയാണ്.
ഇവിടെ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ പറയുന്ന ആൾക്കാരെ ഒത്തിരി കേട്ടിട്ടുണ്ട്.
ആ വീട്ടിൽ തന്നെ വെക്കാൻ പാടില്ല. നമ്മളൊരു കല്യാണ വീട്ടിൽ പങ്കെടുത്ത് അവിടെ കഴിച്ചിട്ട് വന്നാലല്ലോ.
ഉം.
ഇപ്പൊ കുളിയും പോയി പഞ്ചസ്നാനം ചെയ്താൽ മതി.
രണ്ടുപേരെ ഉം.
പഞ്ചസ്നാനം ചെയ്തിട്ടുണ്ട് അഞ്ച് അംഗങ്ങളെ ശുദ്ധപ്പെടുത്തിയാണ് പഞ്ചസ്നാനം. അതൊന്നുമില്ല, അഞ്ച് പ്രാവശ്യം വെള്ളം തെളിക്കും, എല്ലാം ശുദ്ധം.
ഉം.
കേട്ട ഇവരെല്ലാവരും പറയുന്നത് മനസ്സാണല്ല. കാരണം ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റാത്തതാണ്. ഞാൻ മനസ്സുകൊണ്ട് ഭയങ്കര ഭക്തിമാനെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അത് സ്വയം വ്യക്തമാണ്. അത് ഒരു പക്കൽ ഇരിക്കട്ടെ. ശബരിമല വ്രതത്തിന് വേണ്ടി നമ്മൾ കടപിടിക്കുന്ന അതിന്റെ പർപ്പസ് എന്തെന്ന് വെച്ചാൽ, ശബരിമല നിനക്ക് കാറ് വാങ്ങിച്ചു തരുന്നത്, നിനക്ക് വീട് കെട്ടി തരുന്നത്, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് പോലെ വെച്ചിട്ട് ജോലി വാങ്ങിച്ചു തരുന്നു, അങ്ങനെ ഒരു ബ്രോക്കറേജ് കേന്ദ്രമല്ല അയ്യപ്പസ്വാമി.
അങ്ങനെയല്ല.
ഒരു ബ്രോക്കറുമല്ല. മനസ്സിലാവണം? അതൊരു ജ്ഞാന കേന്ദ്രമാണ്, ജ്ഞാനപീഠമാണ്, മുക്തിസ്ഥലമാണ്. സോ അതായിരിക്കണം ലക്ഷ്യം.
അയ്യപ്പന്റെ സാന്നിധ്യവും എപ്പോഴും നമ്മളെ കൂടെ ഉള്ള ഒരു ഇതും ആ ഒരു ജ്ഞാനവും കിട്ടിപ്പോയാൽ പിന്നെ നമ്മൾ ചോദിക്കുന്നതെല്ലാം ഇത്ര അയ്യപ്പ സ്വാമി കൊണ്ട് ഇതെല്ലാം തരാൻ സാധിക്കില്ലെന്നല്ല ഞാൻ പറയുന്നത്. അയ്യപ്പൻ എന്ന് പറഞ്ഞ ഒരു മഹാശക്തിയുടെ മുമ്പ് പോയി നിന്ന് ആ ശക്തി തരുന്ന അനുഗ്രഹങ്ങളും അതിന്റെ അംശവും തത്വമസി എന്ന് വെച്ചാൽ എന്ത്? അത് നീയാകുന്നു. പടികേറി പോകുന്ന അയ്യപ്പനെ കാ അയ്യപ്പന്മാരെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നതാണ് അയ്യപ്പൻ. അപ്പോ അവനായിട്ട് മാറുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് ഇരിക്കണം? ആ ശക്തി ഉൾക്കൊള്ളാൻ, ആ ശക്തിയെ കയ്യിൽ പിടിക്കാൻ, മനസ്സിൽ താങ്ങാൻ കരുത്ത് വേണം. അതിനുള്ള തയ്യാറെടുപ്പാണ് ഈ വ്രത അനുഷ്ഠാനങ്ങളെല്ലാം. അല്ലാതെ ഇവിടെ നിന്ന് പോകുന്ന സ്റ്റൈലൻ ഭക്തന്മാരുടെയോ ഇൻസ്റ്റന്റ് ഭക്തന്മാരുടെയോ ഒരു അതിക്രമം കൊണ്ടോ ഇവരുടെ ഈ കുരങ്ങ് ചേഷ്ടകൾ കൊണ്ടോ ഇവരുടെ അശുദ്ധം കൊണ്ടോ ഇവർ കൊണ്ടുപോകുന്ന വസ്തു വസ്തുക്കളുടെ അശുദ്ധം കൊണ്ടോ അത് എന്താണെന്ന് നമ്മൾ അറിയാതെ കൊണ്ടുപോകുന്ന ഇതുകൊണ്ടോ അയ്യപ്പ സ്വാമിക്ക് മനസ്സിലാവില്ലേ ഒരു കളങ്കവും ആരെ കൊണ്ടും ഏർപ്പെടുത്താൻ സാധിക്കുകയില്ല.
എന്തിനാണെന്ന് കൂടെ അറിയാതാണ് കൊണ്ടുപോകുന്നത്. ഇല്ല, നെയ്ത്തേങ്ങ.
കാരണം എല്ലാം കടന്നു, എല്ലാം തികഞ്ഞു തത്വമസി, അത് നീയാണ്. നീ തേടി നടക്കുന്ന കാര്യം നിന്നുള്ളിലുണ്ട്. കൃഷ്ണൻ എന്ന് പറഞ്ഞോ അതിന്റെ അടുത്ത ലക്ഷണമാണ് അയ്യപ്പൻ പറയുന്നത്, അത് നീയാവുന്നു എന്ന് പറഞ്ഞിരിക്കുന്ന തത്വമസി ആ ദേവന്, ആ വേദാന്ത സ്വരൂപന്, വേദസ്വരൂപന് ആരെ കൊണ്ട് ഒരു കളങ്കവും ഉണ്ടാക്കാൻ സാധിക്കുകയില്ല. അഥവാ നിങ്ങൾ ശ്രമിച്ചാലും പോലും. അത് ഈ വിലക്ക് കൽപ്പിച്ചിട്ടുള്ള ആ പ്രായത്തിന്റെ അളവിലുള്ള സ്ത്രീകളകത്ത് കയറ്റുന്നതായിരുന്നാലും ശരി, മനസ്സിലാവണം, ഈ ഇൻസ്റ്റന്റ് ഭക്തി കാണിച്ചു പോകുന്ന രീതി ആയാലും ശരി, ഷാർട്ട് റൂട്ട്, ഭക്തിക്കുള്ള ഷാർട്ട് റൂട്ട്, ഇപ്പൊ എല്ലാവർക്കും ഷാർട്ട് റൂട്ട് വേണമല്ലോ പെട്ടെന്ന്.
ചിലര് രാവിലെ വിചാരിച്ചു.
മാലയിട്ട പിന്നീട് എന്നല്ല, മാലയിടാൻ തീരുമാനിച്ചത് മുതൽ ചുരുങ്ങിയത് നമ്മളെ രീതി അതാണ്. മാലയിടുന്ന ദിവസം മുതൽ, അതിപ്പോ വൃശ്ചികം ഒന്നിനാകട്ടെ എപ്പോഴാകട്ടെ, ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു, എപ്പോ നിങ്ങൾ ശബരിമല യാത്രയ്ക്ക് വേണ്ടി സ്വയം തയ്യാറാകുന്നു അത് നാൽപ്പത്തെട്ട് ദിവസത്തെ വ്രതം എന്നുള്ളത് മറക്കരുത്. അത് കണക്കാക്കി വേണം വ്രതം തുടങ്ങാൻ. പിന്നെ ഇന്നൊരു ചോദ്യമുണ്ട്, വ്രതമായിട്ടിരുന്നിട്ട് വീട്ടിൽ സുഖസൗകര്യങ്ങളില്ല, നാലിടത്ത് പോകണം വരണം, ഞാൻ വ്രതമായിട്ടിരിക്കാം, നാൽപ്പത്തെട്ട് ദിവസം വ്രതമായിട്ടിരിക്കാം, എനിക്കൊരു അശുദ്ധവും ഇല്ല, കെട്ട് കെട്ടുന്നതിൻ്റെ അന്ന് മാലയിട്ട് പോവാം, മഹാ തെറ്റാണ്, പാപമാണ്. മുദ്രമാല കഴുത്തിൽ അണിഞ്ഞാൽ മാത്രമേ വ്രതം തുടങ്ങുന്നുള്ളൂ.
ഈ വ്രതാനുഷ്ഠാനങ്ങളെ പറ്റി സംസാരിച്ചു. അതുപോലെ ഇരുമുടിക്കെട്ട് ചുമന്നു പോകുന്നത് തലയിലാണ് മാക്സിമം എല്ലാ ഭക്തர்களுം വെച്ചുകൊണ്ട് പോകുന്നത്. പക്ഷെ ഇപ്പൊ ഞാൻ ഒത്തിരി വീഡിയോസ് കണ്ടിട്ടുണ്ട്, ഇങ്ങനെ തലയിൽ കൂടെ ഇങ്ങനെ കെട്ടി ഇങ്ങനെ കെട്ടിയിട്ട് ഫ്രീ ആയിട്ട് നടന്നു പോണവരുണ്ട്. ചിലർ തോളിൽ ഇങ്ങനെ തോർത്ത് പോലെ ഇട്ടിട്ട്. അപ്പൊ ഇത് ശരിയാണോ?
മിക്കവാറും ഈ തോളത്ത് തോർത്ത് പോലെ ഇട്ടുകൊണ്ട് പോണ രീതി നമ്മുടെ കേരളത്തിൽ നിന്ന് പോകുന്ന അയ്യപ്പന്മാർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ.
ഉം.
മറ്റുള്ള തലയിലെടുക്കും. ഇപ്പോൾ എല്ലാം ഈ ലിസ്റ്റ് ഇടുമ്പോൾ, ഇരുമുടിക്കെട്ടുള്ള ലിസ്റ്റ് ഇടുമ്പോൾ തലയിൽ കെട്ടാനുള്ള തോർത്ത് ചേർന്ന് എഴുതുന്നുണ്ട് ചില ചില ഗുരുസ്വാമിമാർ.
ആ ഗുരുസ്വാമി എഴുതിയിട്ടുണ്ട്.
എന്നാൽ ഇരുമുടിക്കെട്ടിനെ ഇങ്ങനെ നാടിയോട് ചേർത്ത് കെട്ടുന്നത്, നാടിക്കെട്ടെന്ന് പറയുന്നത് അത് ഇപ്പോൾ നമ്മൾ ആ വാക്ക് പറയില്ല ഇവിടെ, സത്യവാക്കാണെങ്കിൽ അത് പറയില്ല.
അത് മരണം.
അത് കെട്ടാൻ പാടില്ല. ഒന്നിൽ കൈകൊണ്ട് പിടിക്കുക, ഇല്ലെങ്കിൽ അത് നിൽക്കേണ്ട രീതിയിൽ വെച്ച് എടുത്തിട്ട് പോവുക. ഏത് കാരണം കൊണ്ടും ഇരുമുടിക്കെട്ടിനെ ഇങ്ങനെ നാടിയിൽ കെട്ടരുത്, കെട്ടരുത്, കെട്ടരുത്.
ഒത്തിരി വീഡിയോസിലൊക്കെ.
தமிழ் அன்பர்களுக்கும் சொல்றேன், இருமுடி கட்டு தலையில வச்சு அது கீழே விழாமல் இருக்கணுங்கிறதுக்காக நாடியோடு சேர்த்து வச்சு கட்டுற வழக்கம் மிக மிக தவறானது. அது செய்யக்கூடாது. நாடி கட்டுறது அப்படிங்கிறது வந்துட்டு எல்லா சமயத்திலும் மனுஷன் செய்யக்கூடாத விஷயம். அவன் இந்த பூமியை விட்டு அவனோட உயிர் விலகுனதுக்கு அப்புறம் தான் நாடி கட்டுங்கிறது வரணும். இப்போ ഇത്രയും പറഞ്ഞു വരുമ്പോഴാണ് എനിക്കൊരു ഓർമ്മ വരുന്നത്. ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ട ഒരു സോഷ്യൽ മീഡിയ വീഡിയോയിൽ വരുന്നത് കണ്ടാൽ കുറച്ച് വിഷമം തോന്നിക്കുന്ന ഒരു വിഷയമാണ്. ഒരുപാട് ആരാധകർക്കും പൊതുജനങ്ങൾക്കും ഒരു മാതൃകാരൂപമായ നമ്മളുടെ ബഹുമാനമെല്ലാം അർഹിക്കുന്ന നല്ല മനുഷ്യനായ ശ്രീ mohanlal അദ്ദേഹം പമ്പയിൽ കെട്ടുകെട്ടി ഇരുമുടി തോളത്ത് തോർത്ത് പോലെ ഇട്ടുകൊണ്ട് പതിനെട്ടാം പടി കയറി പോകുന്ന ഒരു ദൃശ്യം, ഒരു സങ്കടമുണ്ട്. അങ്ങേര് പരമഭക്തനാണ്, ഹൈന്ദവ വിശ്വാസമുള്ള ആളാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ശബരിമല എല്ലാവരെ കൊണ്ടും ഒരു തമാശ സ്ഥലമായിട്ടും ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടും ഒരു കച്ചവട സ്ഥലമായിട്ടും മാറ്റപ്പെട്ടു വരുന്ന ഈ കാലഘട്ടത്തിൽ ഹൈന്ദവ വിശ്വാസമുള്ള, അയ്യപ്പൻ വിശ്വാസമുള്ള ശ്രീ mohanlal അദ്ദേഹത്തിനെ പോലുള്ള മാന്യൻ ചിലരെങ്കിലും അതിൻ്റെ രീതികൾ പാലിക്കണം, അതിൻ്റെ രീതികൾ അനുസരിക്കണം. മറ്റുള്ളവർക്ക് മാതൃകയാവണം എന്നൊരു അപേക്ഷയുണ്ട്. കാരണം അദ്ദേഹം ഇപ്പോൾ വി ഐ പി അന്തസ്സിലാണ് പോണത്. അത് മസ്റ്റാണ്, അതങ്ങനെ തന്നെ പോകാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ ജനങ്ങളറിയാമല്ലോ, mohanlal mohanlal ഇനെ പോലുള്ള വലിയ നടന്മാരെല്ലാം അവിടെ പോയി കയറുമ്പോൾ അയ്യപ്പനെ വിട്ടിട്ട് ഈ ദർശനത്തിന് പോകുമ്പോൾ ജനങ്ങൾ കുമിഞ്ഞു കൂടും.
Mohanlal ദേ വിത്ത് ലാലേട്ടൻ.
അത് കാരണം ഒന്ന് ദർശനം ചെയ്ത് പോകുന്നു, അതെല്ലാം ആരും കുറ്റം പറയുന്നില്ല. പക്ഷേ വ്രതാനുഷ്ഠാനങ്ങളും ഇരുമുടി തലയെടുക്കേണ്ട രീതിയും ദയവായിട്ട് അതിൽ തെറ്റ് വരുത്തരുത്. അത് ആരായാലും ശരി.
ധർമ്മശാസ്താവിൻ്റെ ദർശന നിയമങ്ങൾ ലംഘിക്കരുത്. അതൊരു അപേക്ഷയെന്ന് കരുതാം, എൻ്റെ മനസ്സിലെ സങ്കടം പറഞ്ഞെന്ന് കരുതാം. പക്ഷെ ഇത് സത്യമാണ്. അത് ആരായിരുന്നാലും ഞാൻ പറയും, പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം എന്ത് പറയുന്നത് വെച്ചാൽ, നിന്റെ ഈ മനസ് ചാനൽ വഴി തുടർന്ന് ശബരിമല ഐതിഹ്യത്തിനെ പറ്റി, അതിൻ്റെ ചരിത്രത്തിനെ പറ്റി, അയ്യപ്പൻ്റെ ചരിത്രം പറ്റി ഇനി പറയണമെങ്കിൽ അവിടെ ഇരിക്കുന്ന മൂന്ന് സാന്നിധ്യമാണ്.
ഉം. ഉം.
ഒരു ധർമ്മശാസ്ത്ര അയ്യപ്പൻ പറഞ്ഞ് ഒന്നും വിചാരിക്കുന്നു, എല്ലാം ഒരു സാന്നിധ്യം തന്നെ. എന്നാലും അവിടെ ഇരിക്കുന്ന മൂന്ന് മൂർത്തങ്ങളാണ്.
ഉം.
മാളികപ്പുറത്തിന്റെ ആര് ഒരുപാട് പേർക്ക് അറിയാത്ത രഹസ്യങ്ങളുണ്ട്.
ഉം.
ഇന്നൊന്നറിയാമോ, മാളികപ്പുറത്തമ്മയെ കുറെ കാലങ്ങൾ മുമ്പ് വരെ ആരും കണ്ട് പൂജിച്ചിട്ടില്ല. അടച്ചിരിക്കുന്ന കതവിനാണ് ഇരുന്ന് പൂജ,
തുറക്കാറില്ല.
തുറന്നിട്ടില്ല. ഇപ്പൊ എല്ലാം തുറന്ന് പൂജ ചെയ്യുന്നുണ്ട്, നമ്മൾ നോക്കി തൊഴാൻ പറ്റും.
ഉം.
പക്ഷേ കുറെ കാലങ്ങൾക്ക് മുമ്പ് വരെ മാളികപ്പുറം നട തുറന്ന് പൂജ ചെയ്തിട്ടില്ലാത്ത ഒരു സ്ഥലമായിരുന്നു, ഒരു സന്നിധിയായിരുന്നു.
ഉം.
അടച്ചിരിക്കുന്ന കതവിനാണ് പൂജയെല്ലാം ചെയ്തു കൊടുക്കുന്നത്.
കാരണം
അത് അതിൻ്റെ ഐതിഹ്യം, ചില കാര്യങ്ങളറിയാം.
ഉം.
ഐതിഹ്യമൊന്നുമല്ല, ചില വഴിമുറകൾ. ഇങ്ങനെ ശബരിമലയെ പറ്റി. പിന്നെ ശബരിമല എന്നുള്ളത് ഹരിഹരസുതൻ ശൈവ വൈഷ്ണവ വൈഷ്ണവ ഐക്യം എന്നെല്ലാം പറഞ്ഞാൽ ധർമ്മശാസ്ത്ര എന്ന് പറയുന്നത് ഒരു മഹാന്റെ സമാധി തന്നെ എന്നുള്ളത് അറിയാം. അവിടെ ഇരിക്കുന്നത് മഹാസിദ്ധ പുരുഷൻ എന്നുള്ളത് അറിയാം.
അത് നമ്മുടെ ഈ പന്തളത്തുള്ള
ഈ ശാസ്ത അയ്യനാർ എന്ന് പറയുന്ന എല്ലാവരും തന്നെ നമ്മളെ പോലെ മനുഷ്യരൂപത്തിൽ ഇവിടെ ജീവിച്ചിരുന്ന് ഒരു മഹോന്നതമായ ഒരു ദൗത്യം കണ്ടെത്തി അതിൽ പൂർത്തി ചെയ്ത് ആ ഒരു സിദ്ധ രീതി, സിദ്ധൻ എന്നുള്ള സ്ഥിതിയിലും കുറച്ചുകൂടെ വരുന്നു ദൈവസ്ഥിതി എഴുതി അതിനെ സമീപിച്ച് സമാധി ആയവർ എന്നുള്ളത് നമുക്കെല്ലാം അറിയാം.
അവരുടെ ഉം.
അതുപോലെ അവിടെ അങ്ങനെയാണ്. മനസ്സിലാവും എന്താണ് മകരജ്യോതി, അതിന്റെ താല്പര്യം എന്താണ്, ശബരിമല സന്നിധാനത്തിനെ പറ്റിയുള്ള ഐതിഹ്യങ്ങളും ചരിത്രവും എന്താണ്, ഈ സന്നിധിയിലെ ഐതിഹ്യങ്ങളും ചരിത്രവും എന്താണ്, അയ്യപ്പന്റെ ചരിത്രം എന്താണ്, ഈ സമാധി എന്ന് പറഞ്ഞാൽ അത് എവിടെയാണ്, മാളികപ്പുറത്തമ്മയെ കല്യാണം ചെയ്യും അയ്യപ്പൻ, കന്നിയപ്പന്മാർ വരാതെ കാലം നോക്കി മാളികപ്പുറത്തമ്മയെ കല്യാണം ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നത് അത് സത്യമാണോ?
ഉം. ഉം. ഉം.
ആക്ച്വലി മാളികപ്പുറത്തമ്മ അയ്യപ്പനെ കല്യാണം കഴിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നതാണ്. ശബരിമല എന്ന് പറഞ്ഞ ആ പതിനെട്ടാം പടി കയറി പോയി തൊഴുന്ന ഇരുമുടി ചുമന്ന് പോയി തൊഴേണ്ട രീതിയിലുള്ള ആ വ്രതത്തിന്റെ നീതികൾ എങ്ങനെയല്ല, ഇരുമുടിക്കെട്ട് നിറയ്ക്കേണ്ട രീതികൾ എങ്ങനെയല്ല, യാത്ര വഴിയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എങ്ങനെയല്ല, ശബരിമലയിൽ പോയി ചെയ്യേണ്ട എങ്ങനെയാണ് ആ വഴിപാട് നടത്തണം എന്നുള്ളതിൽ എനിക്കറിയാമെന്നുള്ള മട്ടിൽ ഞാൻ പഠിച്ചറിഞ്ഞിട്ടുള്ളത്, ഞാൻ കേട്ടറിഞ്ഞിട്ടുള്ള രീതിയിൽ പ്രേക്ഷകർക്ക് പറയാം.
നമുക്കിതെല്ലാം ഒരു വീഡിയോ നമുക്കൊരു വീഡിയോ പറയാം.
പറയാൻ ഇതൊരു പഠിപ്പിക്കലല്ല, അകത്ത് അറിഞ്ഞ ഒരു കാര്യം പങ്കുവെക്കലാണ്. ചിലപ്പോൾ ഇതെല്ലാം അറിഞ്ഞ ആൾക്കാരായിരിക്കും.
ശരി, അവർക്കത് ശരിയാണോ എന്ന് നോക്കാലോ.
അതെ, നമ്മളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നമുക്ക് അവരുടെ അവരുടെ നിന്ന് പഠിക്കാനുമുണ്ട്.
അത് പഠിക്കാം തീർച്ചയായിട്ടും.
അതെല്ലാം തന്നെ. അപ്പോൾ അയ്യപ്പന്റെ കാരുണ്യം കൊണ്ട് നമുക്കത് അങ്ങോട്ട് തുടങ്ങാം. സ്വാമി ശരണം.
സ്വാമി ശരണം. ഇങ്ങനെ ഞാനൊരു വീഡിയോ ഇടാൻ കാരണം നമ്മുടെ നാട്ടിൽ തന്നെ ഒത്തിരി ആൾക്കാർ അവരവരുടെ ഇഷ്ടത്തിന് തോന്നിയതുപോലെയൊക്കെ ശബരിമലയിൽ പോകുന്നതും ഓരോരുത്തർ പറയുന്നതൊക്കെ കേട്ടിട്ട് കുറച്ച് വിഷമം തോന്നി. അപ്പോൾ അത് കാരണമാണ് ഞാൻ ചേട്ടനോട് പറഞ്ഞു, ഇനി വരും തലമുറകൾക്കെങ്കിലും എന്തെങ്കിലും ചെറുതായിട്ട് അവർക്ക് ചില ആ കുട്ടികൾ കാണുമല്ലോ ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്നും അതിൻ്റേതായ ചിട്ടവട്ടങ്ങളോട് ശബരിമലയിൽ പോകണമെന്നൊക്കെ ആഗ്രഹം കാണുമല്ലോ. അപ്പോൾ അവർക്കൊരു ഉപകാരമായി ആകട്ടെ എന്നുള്ള രീതിയിലാണ് ഈ ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ കാരണം. പിന്നെ ആവശ്യമായ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഒന്ന് ഷെയർ ചെയ്യൂ. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ ചേട്ടൻ പറഞ്ഞതുപോലെ വരും വീഡിയോസിൽ നമ്മൾ അയ്യപ്പൻ്റെ ഓരോ ഐതിഹ്യങ്ങളും പോകേണ്ട മുറകളും രീതികളും ഒക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ഫോർ now.